റാഗിങ്ങിന്റെ പേരിൽ ഇനിയൊരു വിദ്യാർത്ഥിയുടെയും ജീവൻ നഷ്ടമാകാതിരിക്കാൻ കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്ന നിയമനിർമ്മാണം നടത്തണമെന്ന് ഹൈക്കോടതി. UGC anti ragging regulation ഉണ്ടെങ്കിലും അച്ചടക്കരാഹിത്യവും റൌഡിസവും കൈമുതലാക്കിയ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ ഇത് ദുർബലമാണ്. റാഗിംഗ് കുറ്റകൃത്യങ്ങൾ തടയാൻ നിയമം പര്യാപ്തമല്ല. കുറ്റവാളികളിൽ ഒരാൾ പോലും ശിക്ഷിക്കപ്പെടാതെ പോകുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും ജസ്റ്റിസ് DK സിംഗിന്റെ ഉത്തരവിൽ പറയുന്നു. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി JS Siddharth റാഗിങ്ങിനിരയായി ജീവനൊടുക്കിയ സംഭവത്തിൽ നടപടി നേരിട്ട അധ്യാപകരുടെ ഹർജി തീർപ്പാക്കിയാണ് ഉത്തരവ്. സസ്പെൻഷനിലായ സർവകലാശാല ഡീനും മെൻസ് ഹോസ്റ്റൽ വാർഡനുമായ doctor MK Narayanan, assistant warden doctor R Kanthanathan എന്നിവരാണ് തങ്ങൾക്കെതിരായ തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. സർവകലാശാല നിയോഗിച്ച മൂന്നംഗ സമിതിയും ഗവർണർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനും ഹർജിക്കാരുടെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ തുടർ നടപടി സ്വീകരിക്കാൻ ചാൻസലർ രേഖാമൂലം നിർദ്ദേശം നൽകി. ചാൻസലറുടെ ഈ നടപടി റദ്ദാക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. എന്നാൽ ചാൻസലർക്ക് വിപുലമായ അധികാരങ്ങളുണ്ടെന്ന് പറഞ്ഞ കോടതി ഗവർണറുടെ നടപടി ശരിവച്ചു. ഹർജിക്കാർക്കെതിരായ അച്ചടക്ക നടപടികളിൽ 3 മാസത്തിനകം തീർപ്പ് കൽപ്പിക്കണമെന്നും സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഉത്തരവാദികൾക്കെതിരെ ഉചിതമായ നടപടി ഉറപ്പാക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. News desk, Kerala Pranamam.